നമസ്കാരം. നമുക്കിന്ന് കുറച്ച് പ്രാദേശിക വാർത്തകൾ നമുക്ക് നോക്കാം. മനു, മാവേലിക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ നിരവധിയായ പാഴ്മരങ്ങൾ റോഡിൻ്റെ ഇരുവശങ്ങളായി നിൽപ്പുണ്ട്. ഈ മരങ്ങൾ പലപ്പോഴും കടന്നു പോകുന്ന യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കുമെല്ലാം നിരവധി അപകടങ്ങൾ ഉണ്ടാക്കുകയും നിരവധി ജീവനുകൾ പൊലിഞ്ഞു പോകുന്ന സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. അത്തരമൊരു സംഭവങ്ങൾ മാവേലിക്കരയിൽ എവിടെയെങ്കിലും ഇപ്പോൾ നിലവിലുണ്ടോ?
ഉണ്ട്. നമ്മുടെ മാവേലിക്കര സിവിൽ സ്റ്റേഷന് പടിഞ്ഞാറ് വശം, അതായത് വാരണാസി റോഡിലേക്ക് പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നും ഒരു വലിയ പാഴ്മരം ചരിഞ്ഞു നിൽപ്പുണ്ട്. നാട്ടുകാർ നിരവധി തവണ ഇത് സംബന്ധിച്ച വിവരങ്ങൾ അധികാരികളോട് പരാതിയായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും ആ പാഴ്മരം മുറിച്ചു മാറ്റാൻ അവർ സന്നദ്ധരായിട്ടില്ല. നിത്യേന എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് വാഹനങ്ങളും നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും കടന്നു പോകുന്ന ഒരു വഴിയാണത്. കാരണം തൊട്ട് സമീപം തന്നെ ഒരു സ്കൂൾ ഉള്ളതിനാൽ സ്കൂളിലേക്കുള്ള യാത്രയ്ക്കായി ആശ്രയിക്കുന്ന കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ആശ്രയിക്കുന്ന ഒരു വഴിയാണ്. പിന്നെ ഈ സിവിൽ സ്റ്റേഷന് മുൻപിലെ തിരക്ക് വർദ്ധിക്കുമ്പോൾ അതിനൊരു പോംവഴി എന്നോണവും ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്.
ഈ വഴി ഉപയോഗിക്കും
അപ്പോൾ അത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ശക്തമായ ഒരു കാറ്റിലോ മഴയിലോ അത് റോഡിലേക്ക് നിലംപതിച്ചേക്കാം. ഈ സമയം ഒരു വാഹനമോ അല്ലെങ്കിൽ കുട്ടികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വലിയ ഒരു അപകടത്തിന് തന്നെ അത് കാരണമായെന്നും വരാം.
അപകടം.
ഉടനടി തന്നെ അത് മുറിച്ചു മാറ്റണമെന്നാണ് അധികാരികൾ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് അത് വളരെ വേഗം തന്നെ മുറിച്ചു മാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
മനു, ഇതുപോലെ തന്നെ സിവിൽ സ്റ്റേഷന്റെ മുൻവശത്ത് ഒരു വശങ്ങളിലായി നിരവധി പാഴ്മരങ്ങൾ റോഡിന്റെ ഒരു വശത്തായി നിൽപ്പുണ്ട്. അവിടെ ഇത്തരം സാഹചര്യങ്ങളുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് തണൽ മരങ്ങളാണ് ഇവയൊക്കെ. പക്ഷെ ഒരു പ്രത്യേകതരം മരമാണെന്ന് തോന്നുന്നു ഇത്. ശിഖരങ്ങൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഒടിഞ്ഞൊടിഞ്ഞ് താഴേക്ക് വീഴുന്ന ഒരു രീതി അതിനുണ്ട്. ഇത് കാരണം തന്നെ എനിക്ക് തോന്നുന്നു തലനാരിഴയ്ക്കാണ് പലപ്പോഴും സിവിൽ സ്റ്റേഷന് മുൻപിൽ നിന്നും ആളുകൾ രക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ കാറിൽ മാവേലിക്കരയിലേക്ക് വരാൻ നേരത്ത് ഒരു മരം ഒടിഞ്ഞ് ലൈൻ കമ്പിയിൽ വീണു. അത് നിലത്ത് പതിച്ചിരുന്നെങ്കിൽ താഴെ കൂടെ പോയ ആ സ്കൂട്ടർ യാത്രികന്റെ ദേഹത്തേക്ക് അത് വീഴുകയും അതൊരു വലിയ ജീവന് തന്നെ ഭീഷണിയാത്തക്ക രീതിയിലേക്ക് എത്തുകയും ചെയ്തേനെ.
ജീവൻ
ഈ മരങ്ങളും, അതായത് ഈ സിവിൽ സ്റ്റേഷൻ റോഡ്, അതായത് ബുദ്ധജംഗ്ഷൻ തൊട്ട് നമ്മുടെ സിവിൽ സ്റ്റേഷൻ അപ്പുറം വരെയുള്ള ഭാഗങ്ങളിൽ പാഴ്മരങ്ങൾ നിരവധിയാണ്. ബുദ്ധ ജംഗ്ഷന് തെക്ക് വശത്തുള്ളൊരു പാഴ്മരം നിരവധി ജീവനുകൾ എടുത്തതുമാണ്. അപ്പോൾ സിവിൽ സ്റ്റേഷന് ഫ്രണ്ടിലെ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യം വളരെ ഒരു വലിയ അടിയന്തര ഘട്ടം ഉയർത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കൂടാതെ സിവിൽ സ്റ്റേഷന്റെ കാര്യം പ്രതിഭ അറിയാമല്ലോ, 18ഓളം ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
നിലവിൽ
നൂറുകണക്കിന് ആളുകളാണ് അവിടെ ദിവസേന എത്തിച്ചേരുന്നത്. അതുപോലെ വാഹനങ്ങളും.
അതെ അതെ.
അപ്പം അതിലും ശക്തമായ പ്രതിഷേധം നാട്ടുകാർക്കുണ്ട്. എന്നാൽ അധികാരികൾ ഇതിനെ ഒന്നും മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി.
അപ്പം അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഈ ഒരു പൊതുജനങ്ങളുടെ ആവശ്യം എത്രയും വേഗം പരിഹരിക്കാനുള്ള വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മളുടെയും ആവശ്യം.
അതെ, വലിയൊരു അപകടം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഒരു അപകടം നടന്ന ശേഷം അതിൽ പരിതപിച്ചിട്ടോ അല്ലെങ്കിൽ നേരത്തെ വെട്ടിമാറ്റാമായിരുന്നു എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അത് കൃത്യമായി ചെയ്യേണ്ടത് അധികാരികൾ തന്നെയാണ്. അപ്പൊ അവർ അടിയന്തര നടപടി തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
സ്വീകരിക്കണം.